ഇന്ന് വരാൻ പോകുന്നത് അനുവിന്റെ ഫാമിലിയാണ്. പക്ഷെ എന്താ നടക്കുന്നത്? പ്രൊമോ കണ്ടിട്ട് ഞെട്ടിപ്പോകുന്നുണ്ട്. അനു ഓടിപ്പോകുന്നു, പാട്ട് കേട്ട് ഞെട്ടിത്തെരിച്ച് പോകുന്നു, ആ പാട്ട് നിൽക്കുന്നു, ബിഗ് ബോസ് ഒന്നും കേൾപ്പിക്കുന്നില്ല. എന്താ ബിഗ് ബോസ് എന്ന് ചോദിക്കുന്നു, തിരിച്ച് കരഞ്ഞോണ്ട് ഓടുന്നു. അനുവിന് ടാസ്ക് ഒന്നും ഇല്ലേ? അതുപോലെ തന്നെ ജിസേലിന്റെ വീട്ടുകാർ വരുന്നുണ്ട്. ജിസേലിന്റെ ഇന്ന് പസിൽ കൊടുക്കുന്നുണ്ട്, അത് സോൾവ് ആക്കാൻ പറ്റുന്നുണ്ടോ? അത് മാത്രമല്ല, ആര്യൻ ജിസേൽ ഫ്രണ്ട്ഷിപ്പ് ഇന്നത്തോടു കൂടി അവസാനിക്കാൻ പോവുകയാണോ? ഏ ഏ എന്താ സംഭവിക്കാൻ പോകുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം കേട്ടോ. അപ്പം പ്രധാനപ്പെട്ട വീട്ടിലെ കണ്ടന്റ് മേക്കേഴ്സ് ആയ കുറച്ച് ആൾക്കാരുടെ ആൾക്കാരൊക്കെയാണ് ഇന്ന് വരാൻ പോകുന്നത്. പ്രത്യേകിച്ചും അനു. അനുവിന്റെ കാര്യം എടുത്തു പറയാനുള്ളത്, അനു ഇന്നലെ വരെ പറഞ്ഞുകൊണ്ടിരുന്നത് വീട്ടിൽ നിന്ന് ആരും വരണ്ട വരണ്ട എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. പക്ഷേ അനുവിന്റെ വീട്ടുകാരാണ് ഇന്ന് വരുന്നത്. എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ എന്ന പാട്ട് ആണ് കേൾപ്പിക്കുന്നത്. അപ്പൊ അനു കരഞ്ഞോണ്ട് ഓടുന്നു. എനിക്ക് തോന്നുന്നു വേറൊരു രീതിയിലാണെന്ന് തോന്നുന്നു അനുവിന്റെ ആ ഫാമിലിയുടെ എൻട്രി എന്ന് തോന്നുന്നു. അനു കരഞ്ഞോണ്ട് ഓടുന്നു, ഗേറ്റിന്റെ അവിടെ പോയി നിൽക്കുന്നു, താഴെ കുത്തിയിരിക്കുന്നു, പാട്ട് നിർത്തുന്നു, എന്താ ബിഗ് ബോസ് ചോദിക്കുന്നു, എല്ലാം നിർത്തി അനു തിരിച്ചു വരുന്നു കരഞ്ഞോണ്ട്. അപ്പൊ അനുവിന് ടാസ്ക് ഉണ്ടാവും, ടാസ്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുമായിരിക്കും ചിലപ്പോൾ ആക്ടിവിറ്റി റൂമിൽ. മനസ്സിലായില്ലേ? എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കുമല്ലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മുടെ പ്രൊമോയിൽ ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ടും അനുവിനെ ഒന്ന് കുറച്ച് സീനാക്കാനൊക്കെ വേണ്ടിയിട്ടും ചെയ്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പൊ കുറച്ചൊരു ഇതൊക്കെ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. മിക്കവാറും കരഞ്ഞോണ്ട് അനു പോകുമ്പം ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരാൻ പറയും, അതായിരിക്കും നടക്കാൻ പോകുന്നത്. ഓക്കെ, അനുവിൻ്റെ വീട്ടുകാരെങ്ങനെയായിരിക്കും? മിക്കവാറും നീ കരയരുതെന്നായിരിക്കും പറയാൻ പോണത്. കരയരുത്, വിഷമിക്കരുത്, നീ ഒറ്റയ്ക്ക് കളിക്കുന്നൊക്കെ ആയിരിക്കും പറയാൻ പോകുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് ജിസേല്. ജിസേലിൻ്റെ കാര്യത്തിൽ ഇന്ന് എന്തെങ്കിലും, ഇന്ന് കുറേ പ്രശ്നം, ഇന്നല്ല ഇന്നലെ കുറേ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? ആര്യനും ജിസേലിൻ്റെയും കാര്യത്തിൽ. അതിനകത്ത് ലക്ഷ്മിയുടെ കടന്നുകയറ്റമൊക്കെ ഉണ്ടായിരുന്നു. ഒനിലും ഷാനവാസും ആ കാര്യങ്ങളൊക്കെ എടുത്തിരുന്നുണ്ടായിരുന്നു. ജിസേൽ ഇവിടെ ആര്യനോട് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു, എനിക്കിനി പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ആര്യൻ ഇവിടെ കിടക്കാൻ മാറിക്കിടക്കണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവരൊന്നിച്ച് തന്നെയാണ് കിടന്നതെന്ന് തോന്നുന്നു. പക്ഷേ ഇന്ന് ഇതിനെന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാവും, അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുമോ ജിസേലിൻ്റെ വീട്ടുകാർ വരുമ്പോൾ? കാര്യം പുറത്ത് ജിസേലിൻ്റെ ആര്യൻ്റെ ഫ്രണ്ട്ഷിപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്, നെഗറ്റീവ്സ് ഒന്നുമില്ല. പക്ഷേ അത് ജിസേലിൻ്റെ ഗെയിമിനെ ബാധിച്ചോ അല്ലെങ്കിൽ ആര്യൻ്റെ ഗെയിമിനെ ബാധിക്കുമോ എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതായത് അവരെ ഇതൊക്കെ മതി, ഇത്രയൊക്കെ മതി ഫ്രണ്ട്ഷിപ്പ്, ഇനി ഇൻഡിവിജ്വൽ ഗെയിം കളിക്കണമെന്ന് പറയുമോ ജിസേലിൻ്റെ വീട്ടിൽ നിന്ന്? ഒന്നുമില്ല, ഒന്നും അറിയത്തില്ല. എന്തായിരുന്നാലും ഈ ഒരു വീക്ക്ലി ടാസ്കോട് കൂടി അല്ലെങ്കിൽ ഈ ഒരു ഫാമിലി വീക്കോട് കൂടി കുറച്ചൊക്കെ ഒരു വ്യത്യാസം അവരുടെ ഗെയിമിന് വരാൻ ചാൻസ് ഉണ്ട്. ആ അങ്ങനെ ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഗെയിം കളിക്കുക. എല്ലാവരും വന്ന് അതാണ് പറയുന്നുണ്ടെങ്കിൽ ഗെയിം കളിക്കുന്നതല്ലേ നല്ലത്. ഇന്ന് ദിയ വന്നിട്ട് ആര്യനോടും ജിസേലിനോടും പറഞ്ഞ് ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ, അപ്പോൾ ആര്യൻ അത് ഒട്ടും പിടിച്ചില്ല. അപ്പോൾ ജിസേല് പറഞ്ഞത് ടിപ്പാണ് ടിപ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ ആര്യൻ പറഞ്ഞു അത് പറ്റത്തില്ല, ഞാൻ അതെന്താ അങ്ങനെ ആര്യൻ പറയുന്നത്, അത് ടിപ്പാണ്, ഇൻഡിവിജ്വൽ ഗെയിം കളിക്കുക. ചിലപ്പോൾ അവരുടെ കോംബോ പുറത്ത് നെഗറ്റീവ് ആയിരിക്കും, അതായിരിക്കും അവർ ഹിന്റ് കൊടുത്തത്. ആ ഹിന്റ് കൊടുക്കുമ്പോൾ അത് മനസ്സിലാക്കുക, പുറത്തുനിന്ന് ആൾക്കാർ വന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കുക. കുറച്ചൊക്കെ എല്ലാ ഹിന്റുകളും ഇന്ന് പോസിറ്റീവായിട്ടാണ് വന്നേക്കുന്നത്. ഒരു ഹിന്റും ആരും നെഗറ്റീവായിട്ട് അവർ പോകാൻ വേണ്ടിയിട്ട് ഒന്നും കൊടുത്തിട്ടില്ല. എല്ലാവരും ആ, ഏത് ഫാമിലി വന്നാലും അവർ എല്ലാവർക്കും കൊടുത്തേക്കണ ഹിന്റ്, പ്രത്യേകിച്ച് ദിയയുടെ ദിയയും ആ, ജാസ്മിനും വന്ന് എല്ലാവർക്കും ഹിന്റ് കൊടുത്ത് അവർക്ക് എല്ലാവർക്കും നല്ലതിന് വേണ്ടി തന്നെ കൊടുത്തേക്കണത്, ആരുടെ ഗെയിം തുലയ്ക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പൊ ഇന്ന് ആരും ജിസേലിനും കൊടുത്തത് നല്ലൊരു ഹിന്റാണ് ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ. അത് അവർക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ്, മനസ്സിലായില്ലേ? അല്ലേ? ഇനിയിപ്പോൾ അത് കളിക്കേണ്ട സമയമായില്ലേ? സോ കളിക്കുക. പക്ഷെ ആരെന്തോ അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ ഇന്ന് ജിസേലിന്റെ വീട്ടുകാർ വരുമ്പോൾ അതെന്തെങ്കിലും ഒരു തീരുമാനം ആവുമെന്നാണ് അറിയേണ്ടത്, മനസ്സിലായില്ലേ? അപ്പൊ കാത്തിരിക്കാം. ഇനിയിപ്പോൾ വേറെ ഇനിയിപ്പം ആരും ജിസേലും അല്ലാണ്ട് ഇനി വേറെ ആർ- ആരിന്റെ വരുമെന്ന് അറിയില്ല. ഇന്ന് കാത്തിരിക്കാം. അനുവിന്റെ ജിസേലിന്റെ ആൾക്കാരാണ് പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. കാത്തിരിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.